ഓ തൊട്ടോട്ടെ, ആക്കണ്ട. ഒച്ചടാ നോക്കിയേ, ഇതൊന്ന് മാറ്റട്ടെ. ഇത് കണ്ടോ? അവിടെ എല്ലാവർക്കും നമസ്കാരം കേട്ടോ. എൻ്റെ പേര് നജീൻ ധരാ ജോജുട്ടൻ. പിന്നെ നമ്മുടെ എം ജെ ഉണ്ട് കേട്ടോ. നമ്മൾ ഒരുപാട് നാളായിട്ട് വീഡിയോ ചെയ്തിട്ടില്ല. നമ്മളുടെ ഇവരുടെ അപ്ഡേഷനൊക്കെ ഒരുപാട് ആൾക്കാർ ചോദിക്കാറുണ്ട്. അപ്പൊ അതിന്റെ അപ്ഡേഷനൊക്കെ കൂടിയുള്ള വീഡിയോ ആണ് അല്ലേ എം ജെ? അല്ലേ? ഡാൻസ് കളിച്ച് കാണിച്ചു കൊടുത്തേ. എവിടെ അനക്കില്ലല്ലോ ഡാൻസ് ഒക്കെ ഞാൻ കാണിച്ചു തരാം. ഡാൻസ് കളിക്ക് എം ജെ ഡാൻസ് കളിക്കുന്ന ജോസുട്ടൻ. ഇതൊന്നല്ല കേട്ടോ, അടിപൊളിയായിട്ട് നമ്മുടെ എം ജെ ഡാൻസ് കളിക്കും. നമ്മൾ ഇതിന്റെ മുന്നത്തെ വീഡിയോസിലൊക്കെ ഇട്ടിട്ടുണ്ട് അല്ലേ എം ജെ? അപ്പൊ ഇന്ന് നമ്മൾ ചെയ്യാൻ പോണ കാര്യം എന്താ അറിയോ? നമ്മൾ നല്ല അടിപൊളി തണ്ണിമത്തനുണ്ട്. ഇത് നമ്മുടെ പിള്ളേർക്ക് നമ്മൾ കൊടുക്കാൻ പോവാണ്. അതിനൊപ്പം തന്നെ നമ്മളുടെ Aviary-യിലെ പല അപ്ഡേഷൻസും കുറേ നാളത്തെ അപ്ഡേഷൻസ് ഉണ്ട് കേട്ടോ. അപ്പൊ ഞാൻ പരമാവധി ഈ ഒരു വീഡിയോയിലെല്ലാം കവർ ചെയ്ത് കാണിച്ചു തരാം. കുറേ ബാഡായിട്ടുള്ള എക്സ്പീരിയൻസ് നമ്മുടെ Aviary-യിൽ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യണം, അതുകൊണ്ടാണ്. പിന്നെ അതുപോലെ തന്നെ കുറേ എന്താ പറയുക, നിങ്ങൾ ഒരാളും ജീവിതത്തിൽ കാണാൻ പറ്റാത്ത കുറേ എക്സ്പീരിയൻസുകൾ നമ്മളുടെ Aviary-യിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതൊക്കെ കാണിച്ചു തരാം. അതിന് മുന്നേ ഇതും നമുക്ക് വെട്ടാട്ടോ. നമ്മുടെ എം ജി ആദ്യം അടുത്തേക്ക് പോയിട്ടോ. ഡാ ഇങ്ങ് വന്നേ. ആഹാ, തണ്ണിമത്തൻ ഭയങ്കര ഇഷ്ടമാണ് എം ജിക്ക് അല്ലേ എം ജെ? അപ്പൊ ഇനി നമ്മൾ ചെയ്യാൻ പോണ കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ദേ നമ്മളുടെ കയ്യിൽ തണ്ണിമത്തനുണ്ട്. നമ്മൾ പിള്ളേർക്ക് തണ്ണിമത്തൻ കൊടുക്കാൻ പോവാണ്. അപ്പൊ അതിന്റെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ നമുക്ക് Aviary-യിൽ കയറിയിട്ട് കാണാം കേട്ടോ. വാ ചോദിച്ചോട്ടാ. ആ ഓക്കെ, ചോദിച്ചിട്ടും ചെരുപ്പൊക്കെ ഇട്ടിട്ട് വരും കേട്ടോ. അയ്യോ, അപ്പൊ നമ്മളുടെ Aviary-യുടെ ഭാഗങ്ങളൊക്കെ നിങ്ങൾ കണ്ടില്ലേ, നല്ല രീതിയിൽ കാട് പോലെ നമ്മുടെ Aviary-ഒക്കെ. ഇനി നമ്മൾ ഉള്ളിലേക്ക് കയറാൻ പോകണ്ടോ. ബാ, നമ്മൾ നമ്മളുടെ ആദ്യത്തെ Aviary-യിൽ എത്തിട്ടോ. ദേ ഇത് നോക്കി, ഇതാരാ ഇതാരാന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയോ? ഇത് നമ്മളുടെ Mittu അല്ല കേട്ടോ, ഇത് നമ്മുടെ ബെല്ലയാണ്. നമ്മൾ മിട്ടുവിന് വേണ്ടി പെയർ വാങ്ങിയതാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഇവനൊരു ചെറിയ തണ്ണിമത്തന്റെ പീസ് കൂടെ വെച്ച് കൊടുക്കാം. അപ്പൊ എല്ലാവരും വിചാരിക്കും ഇത് നമ്മുടെ Mittu ആണ്. ഇത് നമ്മുടെ Mittu അല്ല കേട്ടോ. അപ്പൊ മിട്ടുവിനെ നിങ്ങൾക്ക് ഈ ഒരു കൂട്ടിൽ കാണാൻ പറ്റില്ല. എന്തുണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിവിടെ ഉണ്ടായിരുന്നില്ലല്ലോ, നാട്ടിലുണ്ടായിരുന്നില്ല. ആ ഒരു സമയത്ത് രാത്രി നമ്മളിപ്പോ നമ്മൾ മിട്ടും എല്ലാ ബേർഡ്സും ഈ ഒരു കമ്പുമ്മയാണ് കേട്ടോ വന്നിരിക്കുക. അപ്പൊ ആ ഒരു സമയത്ത് ഈ കമ്പുമ്മ ഇരിക്കുമ്പോൾ എന്തുണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ നോക്കിയേ, പുറത്തിങ്ങനെ മാവിന്റെ ചില്ല് വെക്കുന്നുണ്ട്. അപ്പൊ ദേ നമ്മളുടെ മിട്ടുവിന്റെ തൂവൽ അവിടെ കാണാൻ പറ്റും. രാത്രി ഏതൊരു ജീവി വന്നിട്ട് നമ്മുടെ മിട്ടുവിനെ പിടിച്ചു. അപ്പൊ രണ്ട് ദിവസം ഏകദേശം മിട്ടുവിന് വയ്യാണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അതിനുശേഷം നമ്മുടെ Mittu ഡെഡായി പോയി. ശരിക്കും പറഞ്ഞാൽ എന്നെ ഇതൊന്നും അറിയിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ പുറത്തായ കാരണം എന്നെ കൂടുതൽ ഇതിന്റെ മിട്ടുവിന്റെ കാര്യം ഒന്നും അറിയിച്ചിരുന്നില്ല. നമ്മൾ ഡെഡായി കഴിഞ്ഞിട്ടാണ് ഞാൻ അറിഞ്ഞത്.
നമ്മളുടെ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ പെറ്റ് കീപ്പിങ്ങിൻ്റെ ഒരു ഭാഗമാണിത്. സത്യം പറഞ്ഞാൽ നമ്മുടെ ചാനൽ എന്താണ് ഇത്ര നാൾ നിർത്തിയെന്നൊക്കെ എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ടാവും. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുമ്പോഴും നമ്മൾ ഇവരായിട്ടായാലും ഭയങ്കര ഇമോഷണലി അറ്റാച്ച്മെൻ്റ് ആണ്. നിങ്ങൾക്കറിയാം, Joppan ൻ്റെ വീഡിയോന് ശേഷം നമ്മൾ അതിനുശേഷം ഒന്നോ രണ്ടോ മൂന്നോ വീഡിയോ ഇട്ടിട്ട് നമ്മൾ അവസാനിപ്പിച്ചു. കാരണം അത് നമ്മൾ ആ ഒരു ഫാമിലി ആയിട്ട് കാണുന്നതുകൊണ്ടാണ്. അപ്പോൾ അതൊക്കെ വിട്ട് കളയട്ടെ. അപ്പോൾ അത് നമ്മളുടെ Mittu വിന് എന്ത് ജീവിയെ പിടിച്ചതെന്നൊന്നും നമുക്കറിയില്ല. നമ്മളിവിടെ സി സി ടി വിയും കാര്യങ്ങളും വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഓൾറെഡി നമ്മൾ സി സി ടി വിയും കാര്യങ്ങളൊക്കെ വെക്കാൻ പോവാന്ന്. കാരണം ഇത് ഫുള്ള് കാട് പോലത്തെ സ്ഥലമാണല്ലോ. അപ്പോൾ ഇതിനുള്ള എന്തൊക്കെ ജീവികളുണ്ടെന്ന് തന്നെ നമുക്കറിയില്ല. ഈ പറയുന്ന കുറുക്കനായാലും ഈ പറയുന്ന മരപ്പെട്ടി ആയാലും കോക്കാമ്പൂച്ചി ആയാലും അങ്ങനത്തെ ഒരുപാട് ജീവികളുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ എന്താണ് ഉണ്ടായെന്ന് ശരിക്കും പറഞ്ഞാൽ നമുക്കറിയില്ല. വിഷമമുള്ള കാര്യങ്ങൾ പോലെ തന്നെ ഒരുപാട് ഹാപ്പി ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ Aviary-യിൽ സംഭവിച്ചിട്ടുണ്ട്. അതിലൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇത് നമ്മളുടെ ബെല്ലയാണ് കേട്ടോ. Bella hi. ആ ബെല്ലയുടെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ, ദേ ഇതാണ് നമ്മുടെ ബെല്ല. ഹലോ, ബെല്ല ഭയങ്കര ദേഷ്യക്കാരിയാണ് കേട്ടോ. ഒന്ന് തൊട്ടോട്ടെ, ആക്കണ്ട ഒച്ചടാ. അപ്പൊ ബെല്ല ഞാനേ കൂട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോ ആദ്യമായിട്ട് കൂട്ടിൽ വന്നു കഴിഞ്ഞപ്പോ ബെല്ലേനെ കാണാനില്ല. അപ്പൊ എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നോക്കി കഴിഞ്ഞപ്പോ ദേ ഇവിടെ ഒന്നും ബെല്ലില്ല. അവസാനം ജോച്ചൂട്ടനെ എവിടെയാണ് കാണിച്ചു തന്നെ? അപ്പന് എവിടെയായിരുന്നു ബെല്ലേനെ കാണിച്ചു തന്നെ?
അവിടെ ആ
ഇതിനുള്ളിലല്ലേ? അതെന്തായിരുന്നു അവിടെ ബെല്ലയുടെ കയ്യിൽ എന്തിട്ടായിരുന്നു?
അവിടെ ഉറങ്ങായിരുന്നു.
ഉറങ്ങായിരുന്നു അല്ലേ? അന്നാ ഉറങ്ങായിരുന്നില്ല കേട്ടോ ബെല്ല. ബെല്ല അതേ നോക്കിയേ, ഇവിടെ നിൽക്കണതിന്റെ കാര്യം എന്താ അറിയോ? നമ്മള് നമ്മളുടെ മിന്നാമിന്നി മീനുകളും അതുപോലെ തന്നെ ഗോൾഡ് ഫിഷും കാര്യങ്ങളൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ കുളം ഉണ്ടാക്കിയിരുന്നു കേട്ടോ. അപ്പൊ അതിന്റെ അപ്ഡേഷനൊക്കെ ഞാൻ കാണിച്ചു തരാം. നമ്മുടെ ബെല്ലൊപ്പിച്ച പരിപാടി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം, കണ്ടോ,
ഞാൻ കാണാം.
ഇതാണ്. അപ്പൊ അത് ഈ ഒരു ഷീറ്റിന്റെ ഉള്ളില് ഒരു മുട്ടയാണ് ഞാൻ കണ്ടേക്കുന്നത്. എനിക്കറിയില്ല, കാരണം ഗ്രേ പാരറ്റ്സ് നോർമലി ഒരു മുട്ടയല്ലേ ഇടാ. അപ്പൊ എന്തായാലും നമ്മളിത് നോക്കും. ഇപ്പൊ നമ്മളുടെ മിട്ടുമായിട്ട് ക്രോസ് ആയിട്ടുണ്ടെങ്കിൽ തന്നെ പെയർ ആയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അതിനുള്ള റിസൾട്ട് ഉണ്ടാവും കേട്ടോ. അപ്പൊ നമ്മൾ എന്തായാലും ഈ ഒരു എഗ്ഗ് എടുക്കാം. വീഡിയോയുടെ അവസാനം ഞാൻ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഈ എഗ്ഗ് എടുത്തിട്ട് റിസൾട്ട് ഉണ്ടോ എന്ന് ഞാൻ നോക്കാം കേട്ടോ. അപ്പൊ ഇത് വെറുതെ നമ്മൾ ചെറിയ മുട്ട വേറെ ഒന്നിനും കൊണ്ടുവച്ച് ചെയ്തേക്കുന്നതല്ല, ഇത് ശരിക്കും ഒറിജിനലാണ് കേട്ടോ. ഇതിനൊരു ഡീറ്റെയിലും കൂടി ഞാൻ പറയാം. അപ്പൊ നമ്മളുടെ ബെല്ല ശരിക്കും ഒരു ആഫ്രിക്കൻ ഗ്രേ പാരറ്റ് ആണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ആഫ്രിക്കൻ ഗ്രേ പാരറ്റ് ഏകദേശം ഒമ്പത് വയസ്സുള്ള കുട്ടികളുടെ ബുദ്ധി ഉണ്ടെന്നാണ് പറയുന്നത് പറയുന്നത് അല്ലേ? അപ്പൊ എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാലേ, നമ്മളുടെ ബെല്ല ഒരിക്കലും ഈ പറയുന്ന താഴ്ത്ത പ്രദേശങ്ങളിലൊന്നും മുട്ടയിടില്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇവർ വലിയ കൂട്, എന്താ പറയുക, വലിയ മരങ്ങളുടെ മുകളിലാണ് ഇവർ ശരിക്കും എഗ്ഗ് ചെയ്യുക. പക്ഷെ എനിക്കറിയില്ല, നമ്മളുടെ Aviary-യിൽ വേറെ കുറച്ച് കാര്യങ്ങളൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാനുണ്ട് കേട്ടോ. ഭയങ്കര സർപ്രൈസ് ആയിട്ടുള്ള കാര്യങ്ങളാണ്, ലോകത്തിലെവിടെയും കാണാത്ത കാര്യങ്ങളാണ്. ഗ്രേ പാരറ്റ് ഇത് ഷീറ്റിന്റെ അടിയിൽ പോയി മുട്ടയിട്ടേക്കണം കേട്ടോ. ഇനി അടുത്തത് ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഈ ഒരു Aviary നമുക്ക് അടുത്ത ഏവിയറിയിലേക്ക് പോവാം. ബെല്ല ബൈ, ഒരു ടാറ്റ തന്നെ. അതുപോലെ തന്നെ നമ്മുടെ Aviary കുറച്ചൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാനുണ്ട്. നമ്മൾ അടുത്ത ഏവിയറിയിലേക്ക് പോവാണ് കേട്ടോ. ദേ നമ്മുടെ കാൻഡീസിന്റെ ഏവിയറിയാണ്. ഓക്കെ, ഇതിൽ അതിനേക്കാൾ വലിയ സംഭവങ്ങളാണ് നടന്നേക്കുന്നത്. ഇതിൽ ഒരു പ്രശ്നമുണ്ട്, എനിക്ക് എം ജെനെ അപ്പുറത്ത് കൊണ്ടാക്കണം. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാലേ നമ്മുടെ കാൻഡീസ് എഗ് ചെയ്തിരിക്കാനുണ്ടോ, അതൊക്കെ ഞാൻ കാണിച്ചു തരാം.
ഓ അടി കിട്ടാ. നമ്മുടെ ജോയിച്ചൂട്ടന് ഇവിടെ കയറാൻ ഭയങ്കര പേടിയാണ് കേട്ടോ. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. ഒന്നും പേടിക്കണ്ട, എന്തിനാ പേടിക്കണേ? നമ്മളുടെ കാൻഡീസ് അല്ലേ, പേടിച്ചിട്ട് വിറക്കിയാണ്. പേടിക്കണ്ട പേടിക്കണ്ട, അപ്പൊ കാണിച്ചു തരാം കേട്ടോ. വാ വാ. അപ്പൊ ജോയിച്ചൂട്ടന് ഇന്നത്തെ പേടി നമുക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. ധൈര്യമായിട്ടിരുന്നോ, ധൈര്യമായിട്ടിരുന്നോ, അപ്പനില്ലേ? ഓക്കെ, ഇത് നമ്മളുടെ ഇതാരാ ഇതാരാ? ആ എല്ലാം പിടിച്ച് മേടിച്ചു കേട്ടോ. അപ്പൊ നമ്മള് നമ്മളുടെ കാൻഡീസിന്റെ ഇത് കണ്ടപ്പോഴുള്ള ഞാൻ ഒന്ന് സംസാരിക്കട്ടെ. ഏ എന്നാ എന്നാ നമ്മുടെ കാൻഡീസ് ഇച്ചിരി പ്രശ്നക്കാരായി നിൽക്കാണ്. തരാം തരാം തരാം. കാരണം നമ്മുടെ കാൻഡീസ് ഇച്ചിരി പ്രശ്നമായിട്ട് ഇരിക്കുകയാണ്. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കാൻഡീസ് എഗ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. നോക്കിയേ, എന്താണ് ഒരു ഉമ്മ വന്നേ, എനിക്ക് എനിക്കൊരു ഉമ്മ വന്നേ. എന്നാ മറന്നാ എന്നെ മറന്നാ? ഒരു ഉമ്മ വന്നേ, നീ എന്നൊരു ഉമ്മ വന്നേ, നീ ഒരു ഉമ്മ കൂടി വന്നേ. അപ്പൊ ഇവരുടെ കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മൾ മുന്നൊരു വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് ഈ ഒരു തെങ്ങുമുട്ടിയുടെ ഉള്ളിൽ എഗ് ചെയ്ത് കുഞ്ഞുങ്ങളെ വിരിച്ചു കേട്ടോ. അത് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര അത്ഭുതമാണ്. സാധാരണ ഈ ബേഡ്സുകൾ ഞാൻ പറഞ്ഞ പോലെ വലിയ വലിയ മരങ്ങളുടെ മുകളിലൊക്കെയാണ് എഗ് ചെയ്ത് ഈ പറയുന്ന കുഞ്ഞുങ്ങളെ വിരിക്കുക. പക്ഷെ ദേ ഇവര് നോക്കിയേ, ഈ താഴെ അത് നമ്മളോടുള്ള ട്രസ്റ്റ് കൊണ്ടും കൂടിയാണ് കേട്ടോ. ഇനി വേറൊരു കാര്യം കാണിച്ചു തരാം. നോക്കിയേ, ഇവിടെ എന്തുട്ടാ, ഇവിടെ എന്താ ഇവിടെ ഉള്ളത്? ഇവിടെ എന്തുട്ടാ ഒപ്പിച്ച് വെച്ചാണേ? ഇവിടെ എന്തുട്ടാ ഒപ്പിച്ച് വെച്ചാണേ? ഇവിടെ എന്തുട്ടാ ഒപ്പിച്ച് വെച്ചാണേ? അപ്പൊ ഇവിടെ ഇവര് എന്താ ഒപ്പിച്ച് വെച്ചാണെന്ന് വെച്ച് കഴിഞ്ഞാലേ, ഇത് കണ്ട നിരന്ന് നിൽക്കാണ്. അതെന്താ കാര്യം എന്നും കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. നോക്കിയേ, ഇതൊന്ന് മാറ്റട്ടെ. ഇത് കണ്ടോ, ഈ ഒരു ഹോളിന്റെ ഉള്ളില് ഇവര് എഗ് ചെയ്ത് വെച്ചേക്കാണ്. ഇവര് ഈ കൂടുണ്ടാക്കിയിട്ടേ നോക്കിയേ, ഒരു കമ്പിയുടെ കഷ്ണമൊക്കെ ഇവിടെ കൊണ്ട് വെച്ചേക്കാണ് കേട്ടോ. നോക്കിയേ, ഇത് ഞാൻ സ്വന്തമായിട്ട് കൊണ്ടുവച്ചേണതല്ല. നോക്കട്ടെ, നമുക്ക് ഈ ഒരു ഹോളിന് എത്ര ഡെപ്ത് ഉണ്ട് നോക്കാം കേട്ടോ. നോക്കിയേ, എന്റെ കൈ നോക്കി നിങ്ങള്. എന്റെ പൊന്നെ, ഒരു രക്ഷയില്ല. നല്ല ഡീപ്പായിട്ടുള്ള ഹോളാണ്, അറ്റെത്തണില്ല കേട്ടോ. ഇതിനൊരു പ്രശ്നമുണ്ട്, നമുക്ക് കുഞ്ഞുങ്ങൾ വിരിഞ്ഞു കഴിഞ്ഞാൽ Hand ടൈമിങ് എടുക്കാൻ പറ്റില്ല, കുഞ്ഞുങ്ങൾക്ക് അസുഖങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ അതിനുള്ളിൽ കൈ വെച്ചേക്കുന്നത്. ശരിക്കും കാൻഡീസിന്റെ കഴുത്ത് നിങ്ങൾക്ക് കണ്ടറിയാം, കണ്ടോ, ഇത് കഴുത്തൊക്കെ ശരിക്കും പറഞ്ഞാൽ ഷെഡ് ചെയ്യണത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ കഴുത്തിലെ തൂവലുകളൊക്കെ പോകുന്നത് ശരിക്കും പറഞ്ഞാൽ ഇവർ എഗ് ചെയ്തിട്ട് ആ കുഞ്ഞുങ്ങളെ വിരിക്കുന്ന സമയത്താണ് കേട്ടോ. എന്തായാലും അതിനുള്ള കുഞ്ഞുങ്ങൾ ഉണ്ടാവും. നമ്മളത് കുറച്ചും കൂടി വലുതായി കഴിയുമ്പോൾ ചിലപ്പോൾ പുറത്തേക്ക് വരുമായിരിക്കും. അങ്ങനെയാണെങ്കിൽ നമ്മളതിനെ കളക്ട് ചെയ്യും. അപ്പൊ ഈ നിൽക്കുന്ന ആളാണ് നാണി. ആ നാണിയുടെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാണി നല്ല കുറുമ്പിയാണ് കേട്ടോ, അല്ലേ? നാണി കുറുമ്പിയാണോ? എന്തേ കടിയാൻ കിട്ടണല്ലേ? ആ ഒരു മോനെ അപ്പൊ നാണിയുടെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ നാണി ഇവിടുത്തെ ഏറ്റവും വലിയ ഭീകരിയാണ്. ആകെ ഇത്തിരിക്കോളം ഉള്ളൂ നാണി, പക്ഷെ നാണി പ്രശ്നക്കാരിയാണ്. ഇതുപോലെ തന്നെ നമുക്ക് അപ്പുറത്തെ സൈഡിലും നമ്മളുടെ ഫിഞ്ചസിന്റെ Aviary ഉണ്ട്. നമ്മുടെ ഫിഞ്ചസിന്റെ ഏവിയറിയിൽ ദേ നമ്മുടെ കാടൊക്കെ വെട്ടി നമ്മൾ ഷോർട്ടാക്കി കേട്ടോ. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര വലുപ്പത്തിൽ കാടായി. അതുപോലെ നമ്മൾ ഡോറിയും കാര്യങ്ങളും അപ്പുറത്തെ ഏവിയറിയിലുണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം. നമ്മൾ ചെയ്യാൻ പോണ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മളുടെ ഗ്രേ പാരറ്റിന്റെ എഗ്ഗ് എത്ര ഉണ്ടെന്ന് നോക്കാൻ പോവാണ്. ആ ഒരു എഗ്ഗിനൊക്കെ ശരിക്കും ചിലപ്പോൾ Mittu ഉള്ളപ്പോൾ സമയത്താണെങ്കിൽ പെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് റിസൾട്ട് ഉണ്ടാവും. ശരിക്കും നമുക്ക് എഗ്ഗ് റിസൾട്ട് ഉണ്ടോ എന്ന് നോക്കണമെങ്കിൽ നമുക്ക് ലൈറ്റ് അടിച്ചിട്ട് ആ എഗ്ഗ് മുകളിൽ വെച്ച് കഴിഞ്ഞാൽ അതുമ്പോൾ ഞരമ്പ് എന്ന് പറഞ്ഞാൽ ചെറിയ ഞരമ്പ് പോലെ ഉണ്ട് കാണിക്കുന്നുണ്ടെങ്കിൽ അത് ശരിക്കും ഫെർട്ടൈൽഡ് ആയിട്ടുള്ള എഗ്ഗാണ്. അത് നമുക്ക് അവിടെ വെച്ചാലോ നമുക്ക് ഇൻക്യുബേറ്റ് ചെയ്താലോ കുഞ്ഞ് വിരിഞ്ഞ് കിട്ടും കേട്ടോ. ഏ അപ്പോൾ ഇതിൻ്റെ അടിയിലാണ് കേട്ടോ നമ്മളുടെ ബെല്ല എഗ്ഗ് ചെയ്തേക്കുന്നത്. ഇപ്പം ഇതേ നമ്മളുടെ ബെല്ല നെസ്റ്റ് ഉണ്ടാക്കിയത് ഇങ്ങനെയാണ് കേട്ടോ. ഈ പറയുന്ന ടാർപ്പായൊക്കെ അവള് കടിച്ച് പൊട്ടിച്ചു. ഞാൻ വേറെ എഗ്ഗ് ഉണ്ടോന്ന്, ഒരു എഗ്ഗ് നമുക്ക് കാണാൻ പറ്റും, വേറെ എഗ്ഗ് ഉണ്ടോന്ന് നോക്കണം. ഇല്ല കേട്ടോ, നമുക്ക് നമ്മുടെ ബെല്ല ഒരു എഗ്ഗ് മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. അപ്പൊ അതേ നമ്മൾ ഈ ഒരു എഗ്ഗ് എടുക്കാൻ പോവാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ റിസൾട്ട് ഉണ്ടോന്ന് നോക്കാൻ പോവാണ്. ഇതാണ് ശരിക്കും ഒരു ഗ്രേ പാരറ്റിന്റെ എഗ്ഗ് കേട്ടോ. നമ്മൾ വേറെ എഗ്ഗൊന്നും കൊണ്ട് വെച്ചേക്കുന്നതല്ല കേട്ടോ, ആരും സംശയിക്കണ്ട. ദേ ഇത് നമ്മൾ ഈ ഒരു ഫ്ലോറിൽ വെക്കുകയാണ്. എന്നിട്ട് നമുക്കിത് ചെക്ക് ചെയ്യാം കേട്ടോ. ദേ ബെല്ല വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ എഗ്ഗ് എടുക്കുന്നത് കണ്ടിട്ട്. പക്ഷെ നമുക്കിത് എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഫെർട്ടൈൽ അല്ലെങ്കിൽ ഇത് ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ബേർഡ് വയ്യാണ്ടാവും കേട്ടോ. അതിന് വെറുതെ അടയിരുന്നത് വയ്യാണ്ടാവും. നമ്മൾ ചെയ്യാൻ പോണ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നല്ല ഇരുട്ടുള്ള റൂമിൽ പോയി നിൽക്കുക. എന്നിട്ട് ഫ്ലാഷ് ലൈറ്റ് ഓൺ ചെയ്യാം കേട്ടോ. എന്നിട്ട് ദേ ഈ എഗ്ഗ് ഇങ്ങനെ എടുത്തിട്ട് നോക്കിയേ, ഇങ്ങനെ വെക്കാം കേട്ടോ. കണ്ടില്ലേ? അപ്പൊ ഇങ്ങനെ കറക്കി കൊടുക്കുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ റിസൾട്ടുള്ള എഗ്ഗാണെങ്കിൽ ചെറുതായിട്ട് ഞരമ്പുകൾ ഉണ്ടാവും കേട്ടോ. അപ്പൊ ഇത് കണ്ടാൽ അറിയാം നമുക്ക് ഞരമ്പുകളില്ല, ഇല്ല, ഇത് നമ്മളുടെ ഫെർട്ടൈൽ ആയിട്ടുള്ള എഗ്ഗ് അല്ല കേട്ടോ. അപ്പൊ ഇത് നമ്മൾ അടുത്തായിട്ട് ചെയ്യാൻ പോണ എന്താ അറിയോ, ഈ ഒരു ഭാഗം മൊത്തം മൂടി വെക്കാൻ പോവാണ് കേട്ടോ. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബെല്ല ഇനി കൂടുതൽ എഗ്ഗ് ചെയ്യാണ്ടിരിക്കാനാണ്. അപ്പൊ ഇത് ബെല്ല എഗ്ഗ് ചെയ്ത സ്ഥലം നമ്മൾ ഓൾറെഡി അടച്ചു വെച്ചിട്ട് എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും നമ്മളുടെ ബെല്ലയ്ക്ക് ഒരു മെയിലിനെ വാങ്ങണ്ടേ. അപ്പൊ അങ്ങനെ ആഗ്രഹമുള്ള ആൾക്കാർ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ ആർക്കെങ്കിലും സജസ്റ്റ് ചെയ്യാനുണ്ടെങ്കിൽ ഈ കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ ആവശ്യപ്പെട്ട നമ്മൾ എന്തായാലും ബെല്ലയ്ക്ക് വേണ്ടിയിട്ട് ഒരു മെയിലിനെ വാങ്ങും കേട്ടോ. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രേ പാരറ്റ് നിങ്ങൾക്ക് അറിയാം ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ള ബേർഡാണ്, നല്ല ടേംഡ് ആക്കാൻ പറ്റുന്ന ബേർഡാണ്, അതുപോലെ നല്ലോണം സംസാരിക്കുന്ന ബേർഡാണ് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ഒരു കുഞ്ഞിനെ നമ്മളുടെ Aviary-യിൽ വിരിഞ്ഞ് കാണാൻ നമുക്ക് എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവില്ല. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ആഗ്രഹം ഉണ്ടെങ്കിൽ എന്തായാലും കമന്റ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ബെല്ലയ്ക്ക് വേണ്ടി ഒരു പെയറിനെ വാങ്ങണമെങ്കിൽ നിങ്ങൾ സജസ്റ്റ് ചെയ്താൽ എന്തായാലും നമ്മൾ വാങ്ങും കേട്ടോ. അപ്പോൾ ഇനി അടുത്തായിട്ട് നമുക്ക് നമ്മുടെ മോൺസ്റ്റേഴ്സിനെ കാണാൻ പോവാം. മോൺസ്റ്റർ എന്താണെന്ന് എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ടാവും. ഇതിപ്പോ കാണിച്ചു തരാം മോൺസ്റ്റർ എന്താന്ന്. അങ്ങോട്ട് നോക്കിയേ, ഇതാണ് മോൺസ്റ്റർ, കണ്ടോ? ഏ ഇതെന്താണെന്ന് എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ടാവും, ഞാനിപ്പോ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ദേ മോൺസ്റ്റർ ഫിഷസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കിഡിലൻ നോക്കിയേ, ചീങ്ങണ്ണി നോക്കിയേ, എന്റെ മോനെ വിഷയം. നമ്മുടെ അലിഗേറ്റർ കാറിന്റെ സൈസ് നോക്കി നിങ്ങള്. ഏ ഇത് നമ്മളുടെ മോൺസ്റ്റർ ഫിഷസ് ആണ് കേട്ടോ. നമ്മളുടെ കയ്യിൽ അലിഗേറ്റർ കാർ ഉണ്ട്, അതുപോലെ തന്നെ അരാപ്പൈമാസ് ഉണ്ട്, അങ്ങനെ ഒരുപാട് ഫിഷസ് ഇതിനുള്ളിൽ കിടക്കുന്നുണ്ട്. വെള്ളം കലങ്ങി കിടക്കാണ്. ആ വറ്റിക്കാം.
വെള്ളം പൊട്ടിക്കാം, എന്നിട്ട് വെള്ളത്തിൽ ഇറങ്ങാം.
ഓക്കെ, വെള്ളത്തിൽ ഇറങ്ങണോ? ഇതിനൊപ്പം ഇറങ്ങണല്ലേ? ഓക്കെ. അപ്പൊ ജോസൂട്ടൻ പറഞ്ഞ പോലെ നമ്മൾ വെള്ളം പറ്റിച്ച് ഇതിലിറങ്ങൂല്ലേ?
ആ ആ
എന്നിട്ട് ഇതൊക്കെ ക്ലീൻ ചെയ്യൂല്ലേ? എന്നിട്ട് നമുക്ക് ഇതിന്റെ വലിപ്പം കാണിച്ചു കൊടുക്കണ്ട എല്ലാവർക്കും.
ആ
എന്തോരം ഉണ്ട് ഇവിടുത്തെ ഏറ്റവും വലിയ മീൻ എന്താ ഇതിൻ്റെ ഉള്ളിലത്തെ?
അവിടെ പോയി ബായിക്കണം,
ആ അതെ, അടുത്ത വീണ്ടും നമ്മുടെ അലിഗേറ്റർ കാർ വന്നു കേട്ടോ. നോക്കിയേ, എന്റെ മോനെ, അതിന്റെ സൈസ് നോക്കി നിങ്ങള്.
തലയിൽ കൊണ്ടുവയ്ക്കണം.
ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓ അത് അരാപ്പൈമയാണ് കേട്ടോ. നിങ്ങൾ ഈ കണ്ട അലിഗേറ്റർ കാറല്ല ഈ ടാങ്കിലെ ഏറ്റവും വലിയ മീൻ. ഇതിലെ ഏറ്റവും വലിയ മീൻ ഏതാ?
അല ബൈമ
അരാപ്പൈമ. ഓക്കെ, അപ്പൊ നമ്മളുടെ ഒരു വലിയ അരാപ്പൈമ ഇതിൻ്റെ ഉള്ളിൽ കിടക്കുന്നുണ്ട്. നമ്മളുടെ കഴിഞ്ഞ വീഡിയോ അരാപ്പൈമേനെ കുറിച്ചുള്ള വീഡിയോ ഒരു കൊല്ലം മുന്നാണ് കേട്ടോ. അപ്പൊ ഒരു കൊല്ലമായി നമ്മളുടെ അരാപ്പൈമ ഈ ഒരു ടാങ്കിൽ കിടക്കുന്ന. ഈ ഒരു ടാങ്ക് നമ്മൾ ഫുള്ളായിട്ട് വറ്റിച്ച് ക്ലീൻ ചെയ്ത് നിങ്ങൾ അതിന്റെ വലിപ്പമൊക്കെ നമ്മൾ കാണിച്ചു തരും. ദേ ദേ അരാപ്പൈമ താഴെ എത്തിയിട്ടുണ്ട് കേട്ടോ. നോക്കട്ടെ, ദേ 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 അരാപ്പൈമ കേട്ടോ. ഇതാണ് നമ്മുടെ അരാപ്പൈമ. ഓ എന്റെ പൊന്നെ, നമ്മുടെ അരാപ്പൈമ കണ്ടോ? അപ്പൊ നമ്മുടെ കയ്യിൽ നിന്ന് മീൻ എടുത്തോണ്ട് പോയത്. ഏകദേശം ആറടി ഉണ്ടായിരുന്നു നമ്മൾ ഇതിന്റെ ഉള്ളിൽ ഒരു കൊല്ലം മുന്നേ കൊണ്ടുവന്നിട്ടപ്പോ. ഏഹ്
ഈ വെള്ളം പറ്റിട്ട് ഞാൻ ഇറങ്ങിയിട്ട് ഞാൻ തേങ്ങാക്കും.
ക്ലീൻ ആക്കും. ഓക്കെ, അപ്പൊ ജോച്ചൂട്ടൻ ഇറങ്ങും കേട്ടോ. അത് നോക്കി. അപ്പൊ നമ്മൾ കൂടുതൽ സംസാരിക്കാണ്ട് നമുക്ക് വേറെ ഫീഡ് ചെയ്യാം കേട്ടോ. അഞ്ച പൊന്നെ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ടാങ്കിൽ എടുക്കുന്ന അലിഗേറ്റർ ഗാറായാലും അരാപ്പൈമ ആയാലും മറ്റു മീനുകളായാലും അതിനൊന്നും സൈസ് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. കാരണം ഒരു കൊല്ലം മുന്നുള്ള വീഡിയോ ആണ് നമ്മളുടെ ചാനലിലുള്ളത്. അപ്പൊ ഇവർ നല്ല സൈസ് വെച്ചിട്ടുണ്ട്, അലിഗേറ്റർ ഗാറൊക്കെ നല്ല സൈസ് വെച്ചിട്ടുണ്ട്. അപ്പൊ അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് മോൺസ്റ്റർ ഫിഷിന്റെ വീഡിയോ ആണ് വേണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ്. നോക്കി അലിഗേറ്റർ, എന്റെ പൊന്നി ഒരു വായ നോക്കി,
അപ്പ അപ്പ അപ്പ
ചെറിയ സൈസ് ഒന്നുമല്ല കേട്ടോ.
അപ്പ അപ്പ
അലിഗേറ്ററിനെ ഫീഡ് ചെയ്യുമ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിച്ചോളൂ. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഭയങ്കര ലോങ് ആയിട്ടുള്ള മൗത്ത മൗത്താണ്. നോക്കി കണ്ടാ, അവർ കടിക്കുമ്പോൾ ചിലപ്പോൾ നമ്മുടെ കൈമ കയറ്റി കടിക്കും കേട്ടോ. കണ്ടോ? ഓ കണ്ടോ കണ്ടോ ഇപ്പൊ കണ്ടോ? അത് ശരിക്കും നമ്മുടെ കൈമ കടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഫിംഗർ പോകും കേട്ടോ. അത്ര വലിപ്പമുണ്ട് ഈ അലിഗേറ്റർ കാറിന്റെ വലിപ്പം. നിങ്ങൾ നോക്കിയേ, ഏകദേശം ഇത്ര ഉണ്ട് കേട്ടോ. ഈ ഒരു വലിപ്പമുള്ള അലിഗേറ്റർ കാറും അതിന്റെ വണ്ണവും ഭയങ്കര വണ്ണമാണ്. ശരിക്കും നമ്മൾ അരാപ്പൈമേനെ ഫീഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ അലിഗേറ്ററിനെ എപ്പോഴും നിങ്ങളിപ്പോൾ കണ്ടില്ലേ, ഒരു വിഷ്വലിൽ കണ്ടില്ലേ, അവർ കയറ്റി കടിച്ച് ചിലപ്പോൾ നമ്മുടെ കൈമേക്കും കടി കിട്ടാ. നോക്കിയേ, നമ്മുടെ അലിഗേറ്റർ കാറാണ് കേട്ടോ. അപ്പോൾ അത് ഭയങ്കര ഡേഞ്ചറാണ്. അപ്പോൾ അത് സൂക്ഷിച്ച് ഫീഡ് ചെയ്യുക. നമ്മളുടെ അലിഗേറ്റർ കാർ ഏകദേശം നല്ല വലിപ്പമുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനും വലിയ അലിഗേറ്റർ കാർ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ദേ നോക്കിയേ, നമ്മുടെ അരാപ്പൈമ. ഓ എങ്ങനെയാ ചോദിച്ചിട്ട് ഇവർക്ക് കാണിച്ചു കൊടുക്കുന്നത്?
പിന്നെ ഇറങ്ങിയിട്ട്
ഇറങ്ങിയിട്ട് ഇത് ഫുള്ള് വറ്റിക്കും അല്ലേ? വറ്റിച്ചിട്ട് ഞങ്ങൾ ഫിഷിനെ കാണിച്ചു തരും അല്ലേ? ഞങ്ങൾ ഫിഷിനെ കാണിച്ചു തരും പറഞ്ഞേ.
ഇറങ്ങിയിട്ട് ക്ലീനാക്കും.
ക്ലീൻ ആക്കും. എന്നിട്ട് ഞങ്ങൾ ഫിഷിനെ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോ അത് വേണമെങ്കിൽ എന്തായാലും കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ എന്തായാലും നമ്മൾ ആ വീഡിയോ ചെയ്യും. ഓ ഓ ആ വീണ്ടും അല്ല പൈമ പിടിക്കണം. ജോചേട്ടന് പേടിച്ചു, ജോചേട്ടൻ പേടിച്ചു. ഏ എന്നാ പയ്യെ പിടിക്കുക, ഇടരുത് ഇടരുത്, വെച്ചു കൊടുക്കണം. അപ്പം പറയാ, ഞാൻ നോക്കണ്ടേ ഞാൻ നോക്കണ്ടോ തൊട്ട് താഴെ കേട്ടോ. അപ്പൊ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണല്ലോ അല്ലേ? അപ്പൊ ഞാൻ അടുത്ത വീഡിയോയിൽ കാണാന്ന് പറഞ്ഞ എല്ലാവരുടെ അടുത്തും.
അടുത്ത വീഡിയോ കാണാം.
അപ്പൊ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. അടുത്തൊരു കിടിലൻ കിടിലോസ്കി വീഡിയോ ആയിട്ട് കാണാം. അതുവരെ this is Nejin, ആരത് ജോജുട്ട സൈനിങ് ഓഫ്.
തൂത്തൂത്താൻ.
ടക്കുന്ന് പോയിട്ട് ഫുമിന് വരാം. Bye guys.